ഹായ് ഹലോ, സ്നേഹക്കൂട്ടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ സ്നേഹക്കൂട്ടില് ഇപ്പോ വിശ്വയെ എങ്ങനെയെങ്കിലും കൊല്ലണം, അല്ലെങ്കിൽ വിശ്വയെ കൊന്നാൽ മാത്രമേ തന്റെ കലി അടങ്ങത്തുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുവാണ് ഇന്ദ്രൻ. എന്നാൽ ഇനി എന്ത് സംഭവിക്കാം? നല്ലൊരു ദിവസമാണ്, നല്ലൊരു വിഷു, എല്ലാവരും വിഷു ആഘോഷിക്കുന്ന ദിവസമാണ്. ഇത് നമ്മുടെ പൊന്നുമടം വീടും പല്ലവിയുടെ അമ്മയും അച്ഛനും ഇന്ദ്രപ്രസ്ഥവും എല്ലാവരും വിഷു ആഘോഷിക്കുന്ന ഈ വേളയിൽ ആ ഒരു നല്ലൊരു ദിവസത്തിൽ വിഷുവെ കൊല്ലണം, എന്നാലേ എൻ്റെ കലിയടങ്ങത്തുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഇന്ദ്രന് ഒരു തിരിച്ചടി കൊടുക്കാനായിട്ട് പറ്റുമോ? അത് മാത്രമല്ല, ഇനി എങ്ങനെയായിരിക്കും അവരുടെ ജീവിതം മുന്നോട്ട് പോകാൻ പോകുന്നത് എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ്, ഒരിക്കലും പ്രതീക്ഷിച്ചിട്ട് ഉണ്ടാവത്തില്ല പല്ലവിക്ക് ഈ ഒരു കേസ് ജയിക്കാൻ പറ്റുമെന്ന്. കാരണം അത്രയും അവസാന ഘട്ടം വരെ പല്ലവിയെ കൊടുക്കുന്ന രീതിയിലായിരുന്നു ഇന്ദ്രന്റെ പ്രവർത്തികളും കളികളും എല്ലാം. അപ്പൊ അത് പല്ലവിയെ വല്ലാതെ അങ്ങ് വേദനിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ അവസാന നിമിഷം വിശ്വയാണ് തന്നെ രക്ഷിക്കാനായിട്ട് വന്നത്. പക്ഷെ ആ വിശ്വയ്ക്കാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വലിയൊരു പണി കിട്ടിയിരിക്കുന്നത്. എന്തായാലും എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. പൊന്നുമടം വീട്ടിലുള്ള എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. എങ്ങനെയെങ്കിലും ഈ ഒരു വിഷു നല്ലതുപോലെ ആഘോഷിക്കാനായിട്ട് എല്ലാവരും തയ്യാറാകുവാണ്. രാവിലെ തന്നെ ഇന്ദ്രനും കുളിച്ചൊരുങ്ങി വിഷു ആഘോഷിക്കുന്നുണ്ട്. എന്നാൽ അവിടെ രാജലക്ഷ്മി പറയുന്നുണ്ട്, വിഷു അല്ലേ മോനെ, അപ്പൊ നീ വെറുതെ വിട്, വിഷു ഒരു തെറ്റ് ചെയ്തു പോയി ശരിയാണ്, പക്ഷെ ഒന്ന് അവനെ വെറുതെ വിട് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും അതൊന്നും കേൾക്കാനായിട്ട് ഇന്ദ്രൻ തയ്യാറല്ല. എനിക്ക് അതൊന്നും കേൾക്കേണ്ട ആവശ്യമില്ല, എനിക്ക് വിശ്വയെ കൊന്നാൽ മാത്രമേ എന്റെ കലി അടങ്ങത്തുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുവാണ് ഇന്ദ്രൻ. എത്രയൊക്കെ പറഞ്ഞിട്ടും ഇന്ദ്രന് അത് കാര്യങ്ങൾ മനസ്സിലാവുന്നില്ല. ഈ സമയത്ത് പൊന്നുമടത്തിലുള്ള എല്ലാവരും നല്ലതുപോലെ വിഷു ആഘോഷിക്കുന്നുണ്ട്. കൈനീട്ടമൊക്കെ കൊടുത്ത് കുളിച്ചൊരുങ്ങി അവര് വിഷുവിന്റെ ആ ഒരു ഡ്രസ്സൊക്കെ ഇട്ട് ആ ഒരു എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് സദ്യ കഴിക്കാൻ വേണ്ടിയിട്ട് പോകുവാണ്. അപ്പോൾ ഒരുമിച്ചിരുന്ന് സദ്യ കഴിക്കുന്നതിൻ്റെ ഇടയിൽ പല്ലവിയും സന്തോഷത്തോടു കൂടി ഇന്നത്തെ സദ്യയുടെ വിഭവങ്ങളെല്ലാം പല്ലവിയാണ് ഒരുക്കിയത്. അങ്ങനെ സന്തോഷത്തോടു കൂടി കഴിക്കുന്നുണ്ട്. ഇതിന്റെ ഇടയിൽ ഋതു ചെറുതായിട്ട് വഴക്കുണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുവാണ്. ഋതുവിന് അല്ലെങ്കിലും അങ്ങനത്തെ സ്വഭാവമാണല്ലോ. നല്ലൊരു ദിവസം ഇരിക്കുക, അല്ലെങ്കിൽ നല്ല ഒരു ദിവസത്തിൽ വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കി അല്ലെങ്കിൽ വഴക്കുണ്ടാക്കി ആ ഒരു നല്ലൊരു ദിവസം കുളമാക്കാനായിട്ട് ഋതു ശ്രമിക്കാറുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വിഷുവിന്റെ ആഘോഷവും കുളമാക്കാനായിട്ട് ഋതു ശ്രമിച്ചു. പക്ഷേ ഒരിക്കലും അത് വിട്ടുകൊടുക്കാനായിട്ട് സേതുവോ പൂർണിമയോ തയ്യാറല്ല.
സംസാരിച്ചു. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ആ ഒരു എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുമ്പോഴല്ലേ ഭയങ്കരമായിട്ട് ഹാപ്പി ആയിട്ട് ഇരിക്കത്തുള്ളൂ. അങ്ങനെ ഓരോ കാര്യങ്ങൾ സംസാരിക്കുന്നത് കണ്ടിട്ട് ഋതുവിന് ഇഷ്ടപ്പെട്ടില്ല. ഋതു ഒന്നും മിണ്ടാതിരുന്ന് കഴിക്കാമോ എന്ന് ദേഷ്യപ്പെട്ടു. എന്നാൽ ഋതുവിനെ കളിയാക്കിക്കൊണ്ട് സ്വാതി സംസാരിച്ചപ്പോൾ ഋതു ദേഷ്യത്തോടു കൂടി എണീറ്റ് പോകാൻ വേണ്ടിയിട്ട് നോക്കുവാണ്. അപ്പൊ പൂർണിമ പറഞ്ഞു, നീ എന്താ സ്വഭാവമായി കാണിക്കുന്നത്, ഋതു അവിടെ ഇരുന്ന് കഴിക്കാൻ പറഞ്ഞു. പക്ഷെ ഋതു അത് കേട്ടില്ല. എന്നാൽ സേതു എണീറ്റ് നിന്നിട്ട് അവിടെ മര്യാദയ്ക്കിരുന്ന് കഴിച്ചോണം, ഇല്ല എന്നുണ്ടെങ്കിലെന്നും പറഞ്ഞ് ദേഷ്യപ്പെട്ടപ്പോ അപ്പാടെ ഋതു അവിടെ ഇരുന്നു. എന്നിട്ട് നിനക്ക് പായസം വേണോ എന്ന് ചോദിച്ചു. ആ പായസം വേണം. എങ്ങനെ വേണം? അത് എങ്ങനെ ആയാലും കുഴപ്പമില്ല. ആ അങ്ങനെയാണെങ്കിൽ ഇലയിൽ കോരി ഒഴിച്ച് കൊടുക്കുക, നക്കി തുടച്ച് കഴിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് സേതു കളിയാക്കി. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തമാശയും കളിച്ചിരിയൊക്കെ ആയിട്ട് എല്ലാവരും ഹാപ്പി ആയിട്ട് വിഷു ആഘോഷിക്കുവാണ്. അങ്ങനെ വിശ്വയെ കാണാനായിട്ട് പാറു പോയി, വിശ്വയെ കണ്ടു, സംസാരിച്ചു. എന്നിട്ട് വിശ്വ പാറുവിൻ്റെ കയ്യിൽ കൈനീട്ടം കൊടുക്കുവാണ്. ഇത് നമ്മുടെ ആദ്യത്തെ, നമ്മൾ പരിചയപ്പെട്ടതിന് ശേഷം വന്ന ആദ്യത്തെ വിഷുവാണ്. അപ്പോൾ എൻ്റെ കൈനീട്ടം ഇരിക്കട്ടെ, ഇനി എല്ലാ വിഷുവിനും ഇങ്ങനെ കൈനീട്ടം തരാനായിട്ട് സാധിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചു. അങ്ങനെ അവർ സന്തോഷത്തോടു കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് കളിച്ചിരിയാക്കി ആയിട്ടിരിക്കുവാണ്. അങ്ങനെ ഈ ഒരു സംസാരങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ശരി പാറു ഞാൻ പോകട്ടെ. അപ്പോൾ പാറു പോകുന്നതിന് മുന്നേ വിശ്വയുടെ ഒരു കാര്യം പറഞ്ഞു. പാറു പോകണ്ട, നീ പോകണ്ട, അത് വേണ്ട വിശ്വ, ഇന്ന് ഒരു ദിവസം പോകാതിരുന്നൂടെ, ഇന്ദ്രൻ അത്രത്തോളം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതല്ലേ, പിന്നെ എന്തിനാ പോകാതിരുന്നൂടെ എന്നൊക്കെ ചോദിച്ചു. എന്നാൽ അതൊന്നും കേൾക്കാനായിട്ട് പാറു തയ്യാറായിരുന്നില്ല. ഞാൻ എന്തായാലും പോയേ മതിയാകൂ. അങ്ങനെ വിശ്വ പാറുവിനോട് പറഞ്ഞു, നമുക്ക് എന്തായാലും സന്തോഷത്തോടു കൂടി ഇനി ഇതേപോലെ ഒരുപാട് വർഷങ്ങൾ ഇങ്ങനെ വിഷു ആഘോഷിക്കാനായിട്ട് പറ്റട്ടെ എന്നൊക്കെ പറഞ്ഞ് ആശംസിച്ചു. അങ്ങനെ വിശ്വ ഇന്നലെ വീട്ടിൽ പോയില്ലേന്ന് ചോദിച്ചപ്പോൾ ഇല്ല, ഞാൻ ഇന്നലെ ഗുരുവായൂർ പോയി കുളിച്ചു തൊഴുതു, അങ്ങനെ ഇന്നാണ് വീട്ടിൽ പോകുന്നത്. അപ്പൊ പാറുവിനൊരു ടെൻഷൻ തോന്നി. ഒന്നാമതെ ഇന്ദ്രൻ മെന്റൽ ഇത് ആ ഒരു മാനസിക രോഗിയാണ്. അതിന്റെ ഇടയിൽ വിശ്വ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഈ ദേഷ്യമെല്ലാം ഇന്ദ്രൻ കാണിക്കത്തില്ലേ എന്നുള്ളൊരു സങ്കടം ഉണ്ടായിരുന്നു. എന്നാൽ എത്ര ദിവസം എന്ന് പറഞ്ഞ് ഓടി ഒളിക്കാൻ പറ്റും, എന്നാണെങ്കിലും അങ്ങോട്ട് പോയല്ലേ മതിയാകൂ, ഈ ഒരു പ്രശ്നം ഫേസ് ചെയ്തല്ലേ മതിയാകൂ. അതുകൊണ്ട് ഞാൻ എന്തായാലും ഇന്ദ്രപ്രസ്ഥത്തിലോട്ട് പോകാനായിട്ട് തീരുമാനിച്ചു, എന്റെ ഏട്ടനെ കാണാനായിട്ട് തീരുമാനിച്ചു. എന്താന്ന് വെച്ചാൽ വരുന്ന വഴിക്ക് നമുക്ക് നോക്കാം എന്ന് പറഞ്ഞിട്ടാണ് വിശ്വ അങ്ങോട്ടേക്ക് പോയത്. അത് കണ്ടപ്പോൾ ഭയങ്കര ഒരു അത് കേട്ടപ്പോൾ പാറുവിനൊരു സങ്കടം തോന്നി. താനും കാരണമാണല്ലോ, തന്റെ ചേച്ചിയെ രക്ഷിക്കാനായിട്ടാണ് വിശ്വ ഇങ്ങനെയെല്ലാം ചെയ്തത്. പക്ഷേ അത് താൻ കൂടി കാരണം വലിയൊരു പ്രശ്നമാണല്ലോ ഇത് വിശ്വ നേരിടാൻ പോകുന്നത് എന്നൊക്കെ ആലോചിച്ച് ഭയങ്കര ടെൻഷനായിരുന്നു. അങ്ങനെ അതെല്ലാം ഇത് കഴിഞ്ഞ് വിശ്വ നേരെ ഇന്ദ്രപ്രസ്ഥത്തിലോട്ട് പോയി. ചെന്ന പാടെ തന്നെ രാജലക്ഷ്മി പുറത്തുണ്ടായിരുന്നു. അപ്പൊ രാജലക്ഷ്മി പറഞ്ഞു, മോനെ നീ പോകണ്ട, ഇന്ദ്രൻ അത്രത്തോളം വയലന്റ് ആയിട്ട് നിൽക്കുവാണ്, നീ പോയി കഴിഞ്ഞാൽ അവൻ നിന്നെ കൊല്ലുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്, നീ പോകണ്ട, നീ അവിടെ നിൽക്ക്, നീ തിരിച്ചു പോ എന്നൊക്കെ പറഞ്ഞു.
ഞാൻ എവിടെ പോകാനാമേ, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നുണ്ട്. അങ്ങനെയുള്ളപ്പോ ഞാൻ എന്തിനു പേടിച്ചിട്ട് പോകണം എന്നാണ് തിരിച്ച് ഇന്ദ്രൻ അവിടെ നമ്മുടെ രാജലക്ഷ്മിയോട് വിശ്വൻ ചോദിച്ചത്. അപ്പൊ നീ തെറ്റ് ചെയ്തില്ലേ, നീ സ്വന്തം ഏട്ടനെയല്ലേ കൊടുക്കാനായിട്ട് നോക്കിയത്, നീ സ്വന്തം ഏട്ടനെയല്ലേ ചതിച്ചതെന്ന് തിരിച്ച് രാജലക്ഷ്മി വിശ്വയോട് ചോദിച്ചു. എന്നാൽ ഞാൻ എന്ത് ചെയ്യാനാണമ്മേ, ഏട്ടന് മാനസിക രോഗമുണ്ട്, മാനസിക രോഗിയാണ്. ആ ഒരു കാര്യം ഞാൻ കോടതിയിൽ പറഞ്ഞു. ഞാൻ തെറ്റായിട്ട് ഒരു കാര്യവും പറഞ്ഞിട്ടില്ല, ശരിയായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അമ്മയാണ് തെറ്റ് ചെയ്തത്. ചേട്ടന് അസുഖമുണ്ടെന്നുള്ള കാര്യം മറച്ചു വെച്ച് പല്ലവി ചേച്ചിയുമായിട്ടുള്ള വിവാഹം നടത്താനായിട്ട് തുനിഞ്ഞിറങ്ങിയത് അമ്മയാണ്. ആ ഒരൊറ്റ ഒരു കാരണം കൊണ്ടാണ് ഇപ്പൊ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായതെന്നും അതുകൊണ്ട് ഞാൻ ഏട്ടനെ കാണാൻ തന്നെ തീരുമാനിച്ചു, ഈ രംഗം ഫേസ് ചെയ്യാൻ തന്നെ തീരുമാനിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് വിശ്വ അകത്തേക്ക് കയറി. പെട്ടെന്ന് തന്നെ ഇന്ദ്രൻ താഴോട്ട് ഇറങ്ങി വന്നപ്പോൾ വിശ്വയെ കണ്ടു. അങ്ങനെ കണ്ട പാടെ തന്നെ നീ ഇന്നലെ എവിടെ പോയിരുന്നു, എന്തായാലും നീ കണിയൊക്കെ കാണാൻ വേണ്ടിയിട്ട് വരേണ്ടതായിരുന്നു, എന്തായാലും നമുക്ക് കണിയൊക്കെ കണ്ട് വിഷു കൈനീട്ടം വേണ്ടേന്നൊക്കെ ചോദിച്ചു. അങ്ങനെ ശരി, അമ്മ ആദ്യം വിഷു കൈനീട്ടമൊന്നും കൊടുക്കണ്ട, ഞാൻ തന്നെ ആദ്യം വിശ്വയ്ക്ക് വിഷു കൈനീട്ടം കൊടുക്കാമെന്ന് പറഞ്ഞ് വിശ്വയുടെ കവിള് നോക്കി ഒരു കരണം പൊട്ടിച്ച് ഒരു അടി കൊടുത്തു. അടി കൊടുത്തതിന് ശേഷം വിശ്വയെ പിടിച്ച് തള്ളി. വിശ്വ നേരെ പോയി ആ കതകിൽ ചെന്ന് ഇടിച്ചു, തല ചെറുതായിട്ട് പൊട്ടി. എന്നിട്ട് വീണ്ടും വിഷയെ പിടിച്ചു നിർത്തി. രാജലക്ഷ്മി തടയാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ നടന്നില്ല. വിഷയം പിടിച്ച് ഈ ഒരു നമ്മുടെ അടിവയറ് നോക്കി ഒരൊറ്റ ചവിട്ട് കൊടുത്തു. അതോടുകൂടി വിഷയുടെ ആ ഒരു കിളിയെല്ലാം പറന്നുപോയി, അത്രത്തോളം വേദനയായിരുന്നു. എന്നിട്ട് മൂക്കിലിട്ടിടിച്ചു, കുറുക്കിലിട്ടിടിച്ചു, അങ്ങനെ ഒരുപാട് ഉപദ്രവിച്ചു. എന്നിട്ട് പെട്ടെന്ന് തന്നെ അമ്മ കത്തിയെടുത്തുകൊണ്ടോ അവനെ കൊല്ലണമെന്ന് ഇന്ദ്രൻ ഇങ്ങനെ മുറവിളി കൂട്ടി ഭയങ്കരമായിട്ട് ഭ്രാന്തിന്റെ ആ ഒരു രൂപം പോലെ ഭയങ്കരമായിട്ട് വയലന്റ് ആയി. എന്നാൽ ഇന്ദ്രനെ രാജലക്ഷ്മി തടഞ്ഞുകൊണ്ട് പറഞ്ഞു, ഇനി നീ അവന്റെ ദേഹത്ത് തൊട്ട് കഴിഞ്ഞാൽ നീ എന്നെ കൊല്ല, എന്നെ കൊന്നതിന് ശേഷം നീ അവനെ തൊട്ടാൽ മതി, ഇനി നീ അവന്റെ ദേഹത്ത് തൊട്ടാൽ ഞാൻ ഉറപ്പായിട്ടും ജീവിച്ചിരിക്കത്തില്ല എന്ന് രാജലക്ഷ്മി ഭീഷണിപ്പെടുത്തി. അപ്പോൾ ഈ അമ്മമാരുടെ സ്വഭാവം ഇങ്ങനെയാണ്. സ്വന്തം മക്കൾക്ക് ഇപ്പോൾ ഒരു മകൻ തെറ്റ് ചെയ്ത് ഒരു മകൻ തെറ്റ് ചെയ്തില്ലെങ്കിൽ പോലും രണ്ട് മക്കളും അമ്മയ്ക്ക് ഒരുപോലെ തന്നെയാണ്. അതുപോലെ തന്നെ രാജലക്ഷ്മിയും പറഞ്ഞു, എന്തൊക്കെ സംഭവിച്ചാലും അവനും എൻ്റെ മകനാണ്, എനിക്ക് അവനെ കൈവിടാൻ പറ്റത്തില്ല. അപ്പോൾ രാജലക്ഷ്മി അത്രത്തോളം ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെ ശരി ഞാൻ വെറുതെ വിട്ടിരിക്കുന്നു എന്ന് പറഞ്ഞ് ഇന്ദ്രൻ സംസാരിച്ചു. എന്നാൽ നീ ഒരു കാലത്തും ഗുണം പിടിക്കത്തില്ല, നീ ഇതിനെല്ലാം അനുഭവിക്കും, നിനക്ക് ഇതിനെല്ലാം ഉള്ള ശിക്ഷ കിട്ടിയിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കുറ്റപ്പെടുത്തി സംസാരിച്ചു. ഇതെല്ലാം കണ്ടിട്ട് വിഷ ഇറങ്ങി. അപ്പോൾ രാജലക്ഷ്മി പറഞ്ഞു, നീ ഇനി ഒരു നിമിഷം ഇവിടെ നിൽക്കേണ്ട, നീ ഇറങ്ങിപ്പോന്ന് പറഞ്ഞ് രാജലക്ഷ്മി വിഷയെ ഇറക്കി വിട്ടു. ഇന്ദ്രൻ ദേഷ്യത്തോടു കൂടി അകത്തോട്ടും പോയി. എന്നാൽ വിശ്വ ഒന്നുമില്ലാതെ സ്വന്തം വീട്ടിൽ നിന്നും ഏട്ടന്റെ അടിയും കൊണ്ട് അമ്മ ഇറക്കി വിട്ട ഒരു അവസ്ഥയാണ്. ആ വേദന കൊണ്ട് വിശ്വ പതുക്കെ പതുക്കെ നടന്ന് ഹോസ്പിറ്റലിൽ എത്തി. അപ്പോൾ പാറു ഈ സമയത്ത് ഇതൊന്നും അറിയാതെ സദ്യ കഴിക്കാനായിട്ട് അച്ഛനും അമ്മയ്ക്കുമൊപ്പം സദ്യ കഴിക്കാനായിട്ട് ഇരുന്ന സമയത്തായിരുന്നു പാറു വന്നിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നപ്പോൾ പാറുവിന് കോള് വന്നു.
കോൾ എടുത്തു. അപ്പോൾ വിശ്വ പറഞ്ഞു, ചേട്ടനും ഞാനും തമ്മിൽ ചെറിയൊരു അടിയായി, അങ്ങനെ ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവാനായിട്ട് വന്നതാണ്. അഡ്മിറ്റ് ആവാൻ വന്ന സമയത്ത് എല്ലാവരും പറഞ്ഞു, ഡോക്ടർ പറഞ്ഞു ബൈസ്റ്റാൻഡർ വേണം, അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നതാണെന്ന് ഇത് ഇങ്ങോട്ടേക്ക് വന്നതാണ്. അപ്പോൾ പറഞ്ഞ വിരോധമില്ലെങ്കിൽ ഒരു മിനിറ്റ് ഈ ഹോസ്പിറ്റലിലോട്ടൊന്ന് വരാമോ, ബൈസ്റ്റാൻഡറായിട്ടൊന്ന് നിൽക്കാമോ എന്ന് ചോദിച്ചു. എന്നാൽ പാറു അവിടെ ഒന്നും നോക്കിയില്ല. തന്റെ ചേച്ചിയെ രക്ഷിക്കാനായിട്ട് ശ്രമിച്ചത് കൊണ്ടാണ് വിശ്വയ്ക്ക് ഇങ്ങനെ ഒരു അപകടം പറ്റിയതെന്ന് മാത്രമേ പാറു ചിന്തിച്ചുള്ളൂ. ഉടനെ തന്നെ താൻ വരാമെന്ന് പറഞ്ഞ് അമ്മയോടും അച്ഛനോടും പറയാതെ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് പാറു പെട്ടെന്ന് ഇറങ്ങി ഓട്ടോ പിടിച്ച് പോയി. എന്നാൽ ഇതൊന്നും ഇഷ്ടപ്പെടാതെ അത് ശോഭ പറയുവാണ്, അവൻ തന്നെയാണ് വിളിച്ചത്, അവനാണ് അവളെ ഇങ്ങനെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ മാഷിന് ദേഷ്യം വന്ന് മാഷ് താക്കോലെടുത്തുകൊണ്ട് പാറുവിന്റെ പിന്നാലെ സ്കൂട്ടി എടുത്തുകൊണ്ട് പോയി. പാറു നേരെ ഹോസ്പിറ്റലിലെത്തി വിഷയോട് സംസാരിച്ചു. എന്നിട്ട് ഡോക്ടറിനെ പോയി കണ്ട് പേപ്പറിലെല്ലാം ഒപ്പിട്ട് കൊടുത്തു. വിഷയ അവിടെ അഡ്മിറ്റ് ആക്കാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു. അങ്ങനെ ചെയ്ത് വിഷയോട് വന്ന് സംസാരിക്കുന്നതിന്റെ ഇടയിൽ മാഷ് വന്നു, പാറുവിനെ വന്ന് വഴക്ക് പറയുകയും എന്നിട്ട് നിന്റെ ചേച്ചിയെ രക്ഷിച്ചതെല്ലാം ശരിയാണ്, പക്ഷേ അവനെ നോക്കണമെങ്കിൽ, അവനെ ബൈസ്റ്റാൻഡറായിട്ട് ഇവിടെ കൂടെ നിൽക്കണമെങ്കിൽ അവന്റെ വീട്ടുകാർ വരും, അല്ലാതെ നീയല്ല വരേണ്ടതെന്ന് പറഞ്ഞ് ഒരുമാതിരി സെൽഫിഷ് ആയിട്ടാണ് അവിടെ മാഷ് പാറുവിനോട് സംസാരിക്കുകയും എന്നിട്ട് ഇത്രയും എന്തോ ആയിക്കോട്ടെ, ഇന്ദ്രന്റെ അനിയനാണ്, എല്ലാം സമ്മതിച്ചു. പക്ഷേ അവിടെ പാറുവിന്റെ അച്ഛൻ ചെയ്തത് ഒട്ടും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇപ്പൊ കാണുന്ന പ്രേക്ഷകർക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ എനിക്കത് ഒരു ഭയങ്കരമായിട്ട് മോശമായിട്ടുള്ള ഒരു രീതിയായിട്ട് തോന്നിയത്. ശരിയാണ്, ഇന്ദ്രൻ കാരണമാണ് പല്ലവി ഇത്രയും അനുഭവിക്കേണ്ട ഇട വന്നത്, ഇന്ദ്രൻ കാരണമാണ് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായത്, എല്ലാം ഓക്കെയാണ്. പക്ഷെ ഇന്ദ്രന്റെ അനിയനായി എന്നുള്ള ഒരു ഒറ്റ തെറ്റ് മാത്രമേ അവിടെ വിശ്വ ചെയ്തുള്ളൂ. എങ്കിലും തന്റെ ചേട്ടന് വേണ്ടിയിട്ടാണ്, തന്റെ ചേട്ടനെ ഒറ്റ കൊടുത്തുകൊണ്ടാണ് പല്ലവിക്ക് വേണ്ടിയിട്ട് വിശ്വ ഇങ്ങനൊരു കാര്യം ചെയ്തത്. കോടതിയിൽ വന്ന് മൊഴി നൽകിയതും ആ ഒരു അത്രയും റിസ്ക് എടുത്തുകൊണ്ട് ആ ഒരു തെളിവ് തന്നെ കോടതിയിൽ ഹാജരാക്കിയത്, അത്രത്തോളം വിശ്വ ചെയ്തു. അങ്ങനെ ചെയ്തത് കൊണ്ട് മാത്രമാണ് വിശ്വയ്ക്ക് ഇങ്ങനെ ഒരു തിരിച്ചടി കിട്ടിയത്. അത് അവിടെ ഇന്ദ്രൻ വിശ്വയെ അത്രത്തോളം അടിച്ചൊതുക്കി. ഒരു പക്ഷേ രാജലക്ഷ്മി അവിടെ ഇല്ലായിരുന്നു എങ്കിൽ വിശ്വയെ ഇന്ദ്രൻ കൊന്നിരുന്നു എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്തേനെ? അവിടെ അപ്പോഴും മാഷ് പറയുമോ അത് പല്ലവിയെ രക്ഷിച്ചു എന്നും പറഞ്ഞുകൊണ്ട് ബാക്കി കാര്യങ്ങളിൽ കൂടെ നിൽക്കേണ്ട ആവശ്യമില്ല എന്ന് മാഷ് പറയുമോ? ഒരിക്കലുമില്ല. എന്നാൽ അത്രത്തോളം അടിച്ച് റൊട്ടിയാക്കിയാണ്, അത്രത്തോളം ഭയങ്കരമായിട്ട് മൂക്കിൽ നിന്നും നെറ്റിൽ നിന്നൊക്കെ ചോര ഒലിക്കുന്നുണ്ടായിരുന്നു. ആ ഒരു അവസ്ഥയിൽ വിശ്വ വന്നപ്പോ വിശ്വയെ സഹായിക്കാനായിട്ടാണ് പാറു ശ്രമിച്ചത്. തന്റെ ചേച്ചിയെ രക്ഷിച്ച വിശ്വയ്ക്ക് താനൊരു സഹായം ചെയ്യുന്നു എന്നുള്ളൊരു രീതി മാത്രമേ ഉണ്ടായിരുന്നു. എന്നാൽ ആ ഒരു സമയത്ത് മാഷിന് വേണമെങ്കിൽ വിശ്വ അവിടെ അഡ്മിറ്റ് ആക്കുന്നത് വരെയെങ്കിലും കൂടെ നിൽക്കാം, പാറുവിനെ അത്രയും ചെയ്തില്ലെങ്കിൽ പോലും പാറുവിനെ കുറ്റപ്പെടുത്താതെങ്കിലും ഇരിക്കാം. പക്ഷേ നീ ഇവിടെയാണ് വരുന്നത് എന്ന് എനിക്ക് മനസ്സിലായി, അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സ്കൂട്ടി എടുത്തുകൊണ്ട് വന്നതെന്നും അവിടെ നിന്റെ ചേച്ചിയെ രക്ഷിച്ചു എന്നുള്ളതെല്ലാം ശരിയാണ്, പക്ഷെ നിന്റെ ചേച്ചിയെ രക്ഷിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് നിന്നെ എനിക്ക് അവനെ കെട്ടിച്ചു കൊടുക്കാനായിട്ട് പറ്റത്തില്ല, നീ ഇവിടെ വന്ന് നിൽക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആ ഒരു ഹോസ്പിറ്റലിൽ വെച്ച് പാറുവിനെ ഒരുപാട് കുറ്റപ്പെടുത്തി. വിഷയം പറഞ്ഞു, നീ പല്ലവിയെ രക്ഷിച്ചതൊക്കെ ശരിയാണ്, പക്ഷേ നിന്നെ എനിക്കൊരിക്കലും മരുമകനായിട്ട് സ്വീകരിക്കാൻ പറ്റത്തില്ല, നീ അതുകൊണ്ട് ദയവ് ചെയ്ത് ഞങ്ങളെ ഉപദ്രവിക്കരുതെന്ന് പറഞ്ഞ് തൊഴുത് പ്രാർത്ഥിച്ചിട്ട് പാറുവിന്റെ കൈയും പിടിച്ച് മാഷ് പുറത്തോട്ടിറങ്ങിപ്പോയി. അത് ഭയങ്കര ഒരു വേദന തരുന്ന ഒരു രംഗം തന്നെയായിരുന്നു. അത്രത്തോളം വിഷ സഹായിച്ചിട്ട് പോലും ആ ഒരു സഹായത്തിന്റെ നന്ദി പോലും കാണിച്ചില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സങ്കടം എന്ന് പറയുന്നത്. ആ സങ്കടത്തോടു കൂടി പാറുവും ഇറങ്ങിപ്പോയി. തനിക്ക് ഒരു പാറുവിന് സങ്കടമുണ്ട്, വിശ്വന്ന് സഹായിക്കാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ള ഒരു സങ്കടമുണ്ട്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? പാറുവിന് വിഷയം അത്രത്തോളം ഇഷ്ടമാണ്. അത് തന്റെ ചേച്ചിയെ രക്ഷിച്ചത് കൊണ്ടും കൂടി കുറച്ചുകൂടി ആ ഒരു പ്രണയം കൂടിയിട്ടുണ്ട്. ഇത്രത്തോളം വീട്ടുകാര് പാറുവിനെ പൂട്ടിയിടാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ ചിലപ്പോൾ പാറു വിശ്വയ്ക്കൊപ്പം ഇറങ്ങിപ്പോകാനുള്ള, ഇത് ആരുടെ സമ്മതമില്ലാതെ വിവാഹം കഴിക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അതുമാത്രമല്ല, പൊന്നുമടത്തിലെ എല്ലാവരും വിഷു ആഘോഷിക്കുമ്പോൾ വലിയൊരു ദുരന്തമാണ് വിശ്വയെ തേടി വന്നത്. ഈ ഒരു സന്തോഷം പല്ലവിക്ക് കിട്ടാൻ തന്നെ കാരണം വിശ്വയാണ്. ആ ഒരു വിശ്വയ്ക്കാണ് ഇങ്ങനെ ഒരു അപകടം സംഭവിച്ചത്. ഈ ഒരു സാഹചര്യത്തിൽ എല്ലാവരും ഈ വിശ്വയെ കൈവിടുമ്പോഴും പാറു വിശ്വയെ കൈവിടത്തില്ല. അങ്ങനെയുള്ളപ്പോൾ ഇനി വിശ്വയ്ക്കൊപ്പം വിവാഹം കഴിച്ച് ഒരുമിച്ച് ജീവിക്കാനായിട്ട് പാറു തയ്യാറാകുമോ? അതോ ഇനി എന്തൊക്കെയായിരിക്കും ഇവിടെ സംഭവിക്കാൻ പോകുന്നത്? അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ പ്രേക്ഷകരെ പോലെ എനിക്കുമുണ്ട്. എന്തായാലും പ്രേക്ഷകർക്ക് എന്താണ് ഇന്നത്തെ എപ്പിസോഡ് കേട്ടിട്ട് തോന്നുന്നത്? അതായത് മാഷ് ചെയ്തത് ശരിയാണോ? വിശ്വയോട് ഇങ്ങനെ പെരുമാറിയത് ശരിയാണോ? അത് മാത്രമല്ല, ഇന്ദ്രനെ പൂട്ടാനായിട്ട് വീണ്ടും ഇന്ദ്രൻ എന്നേക്കുമായിട്ട് പല്ലവിയുടെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോകുമോ? പാറു ആരുടെയും സമ്മതമില്ലാതെ വിശ്വയ്ക്കൊപ്പം രണ്ടും കൽപ്പിച്ച് കൂടെ നിൽക്കുമോ? എന്തൊക്കെയാണ് പ്രേക്ഷകർക്ക് തോന്നുന്നതെന്ന് തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമായിട്ട് നാളെ കാണാം. അതുവരേക്കും ടാറ്റ, ബൈ.